Welcome to English class. Today we are going to discuss some activity areas. It is from our second unit, Laxmi Agarwal, Kalki Subramaniam and Shila Ghosh autobiography. Today we are going to discuss reported speech. Have you any idea about reported speech? ഒരു വാചകത്തെ രണ്ട് രീതിയിൽ റിപ്പോർട്ട് ചെയ്യാം. റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ പറയാം, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഏറ്റു പറയുന്നതിനാണ് റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ പറഞ്ഞ കാര്യം അതേ രീതിയിൽ പറയുകയാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് ഡയറക്റ്റ് സ്പീച്ച്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ she said I am writing a novel. അതായത് ഒരാൾ പറഞ്ഞ കാര്യം അതേപോലെ പറയുന്നതിന് നമ്മൾ ഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയും. എന്നാൽ ഒരാൾ പറഞ്ഞ കാര്യം നമ്മുടെ വാ നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ചിട്ട് പറയുന്ന രീതിക്കാണ് പറയുന്നത് ഇൻഡയറക്റ്റ് സ്പീച്ച് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ റിപ്പോർട്ടഡ് സ്പീച്ച് എന്നും പറയും, ഇൻഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയും. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലൊരു വാചകത്തെ റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും. ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ കാര്യം അതേ രീതിയിൽ പറയുന്നതിനാണ് ഡയറക്റ്റ് എന്ന് പറയുന്നത്. ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞ കാര്യം നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ച് പറയുന്ന രീതിയാണ് ഇൻഡയറക്റ്റ് സ്പീച്ച് എന്ന് പറയുന്നത്.
Okay, let us do these activities. Given below are quotes of Lakshmi Agarwal, Kalki Subramaniam and Shila Ghosh. ഇവിടെ നമുക്ക് ലക്ഷ്മി അഗർവാളും കൽക്കി സുബ്രഹ്മണ്യം അതുപോലെ തന്നെ ഷീല ഘോഷും പറഞ്ഞിട്ടുള്ള കോട്ട് തന്നിട്ടുണ്ട്. ഇവിടെ ചെയ്യേണ്ടത് match column who said with column what. ഇവിടെ ഫസ്റ്റത്തെ കോളത്തിൽ ആരാ പറഞ്ഞെന്ന് കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് കോളത്തിൽ എന്താണ് അവർ പറഞ്ഞതെന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചാപ്റ്റർ പഠിച്ചതുകൊണ്ട് അവരെന്താ പറഞ്ഞതെന്ന് നമുക്കറിയാൻ പറ്റും. ഫസ്റ്റ് കോളത്തിൽ ലക്ഷ്മി അഗർവാൾ, ഷീല ഘോഷ്, കൽക്കി സുബ്രഹ്മണ്യം എന്ന് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കോളത്തിൽ why can I do it, I am only eighty nine, treat everyone equally. Then third one, I am not a victim, I am a survivor. ഇത് ഓരോരുത്തരുടെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് അവരെ ആരായിരിക്കും പറഞ്ഞതെന്നാണ് നമ്മളടുത്ത് ചോദിച്ചത്.
ഇനി next, now complete the three sentences in box A. Box എയിൽ എന്ത് ചെയ്യുക, നമുക്ക് തന്ന സെൻറ്റൻസുകൾ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ലക്ഷ്മി സെഡ്, ലക്ഷ്മി എന്താ പറഞ്ഞത് എന്നുള്ളതാണ്. Lakshmi said I am not a victim, I am a survivor. Lakshmi പറഞ്ഞു എന്താണ്, ഞാൻ വിക്ടിം അല്ല, ഞാനൊരു സർവൈവർ ആണെന്നുള്ളത്. അപ്പോൾ അതിനെ നമുക്കിനി റിപ്പോർട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആൻസർ വരുമ്പോൾ എന്ത് വരും അല്ലേ, ലക്ഷ്മി സെഡ്, അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യായതുകൊണ്ട് അതിൽ ദാറ്റ് ചേർക്കണം. അപ്പോൾ ലക്ഷ്മി സെഡ് that. പിന്നെ ഐ എന്നുള്ളത് ലക്ഷ്മി ഒരു ലേഡി ആയതുകൊണ്ട് നമ്മൾ എന്ത് പറയും, ഐ എന്നുള്ളത് അവൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഷീ എന്ന് ഉപയോഗിക്കും.
അപ്പോൾ നമ്മൾ പറയുകയാണല്ലേ, ലക്ഷ്മി പറഞ്ഞു അല്ലെ, അവള് പറഞ്ഞു അവളൊരു വിക്ടിം അല്ല, അവളൊരു സർവൈവർ ആണല്ലേ. അപ്പോൾ അവൾ എന്നുള്ളതിന് ഷീ ഉപയോഗിച്ചു. പിന്നെ ആം എന്നുള്ളത് എന്ത് ചെയ്തു? പാസ്റ്റിലേക്ക് മാറ്റുന്ന സമയത്ത് ആമിന്റെ വാസ് യൂസ് ചെയ്തു. പിന്നെ നോട്ട് അതുപോലെ തന്നെ. അപ്പോൾ I am not a victim എന്നുള്ളത് she was not a victim എന്നായി. പിന്നെ അതിനുശേഷം വന്ന I am A survivor എന്നുള്ളത് ഐ മാറിയിട്ട് ഷീ വന്നു, ആം മാറിയിട്ട് വാസ് വന്നു. അപ്പോൾ she was A survivor. അപ്പോൾ Lakshmi said that she was not a victim, she was a survivor.
ഇനി സെക്കൻഡായിട്ട് വന്നിട്ടുള്ളതാണ് Sheela Ghosh said why can do it. അപ്പോൾ Sheela Ghosh said why can do it, I am only eighty nine എന്ന് പറഞ്ഞു. അപ്പോൾ വൈ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ വേർഡാണ്, എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് റിപ്പോർട്ട് ചെയ്ത സമയത്ത് ഷീല ആസ്ക്ഡ്, ഷീല ചോദിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ക്വസ്റ്റ്യൻ വേർഡ് അതുപോലെ തന്നെ എഴുതി. പിന്നെ ഐ എന്നുള്ളത് ഇവിടെ എന്തായിട്ട് വരും? ഷീ വരും. Then പിന്നെ ക്യാൻറ്റ് എന്നുള്ളത് എന്തായിട്ട് വന്നു? അതിൻ്റെ പാസ്റ്റായിട്ടുള്ള കുഡൻറ്റ് എന്നാക്കി. അങ്ങനെ ഇറ്റ് എന്നുള്ളത് എന്ത് ചെയ്തു? അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇറ്റ് എപ്പോഴും ദാറ്റ് എന്നാണ് എഴുതുക. അപ്പോൾ അങ്ങനെ ആൻസർ ഇങ്ങനെ വരും, Sheela asked why she couldn't do that. അവർക്ക് എന്തുകൊണ്ടത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. I am only eighty nine എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ, ഐ എന്നുള്ളത് ഷീല ഒരു ലേഡി ആയതുകൊണ്ട് ഷീ എന്ന് പറയും, ആം എന്നത് വാസായിട്ട് വരും. അപ്പോൾ she was only eighty nine. ഇനി മൂന്നാമത് പറഞ്ഞത് Kalki Subramaniam said treat everyone equally എന്നുള്ളത്. അപ്പോൾ അതൊരു നോർമലായിട്ടുള്ള ഒരു സെൻറ്റൻസ് ആണ്. അതായത് ഒരു സത്യമാണ്, പ്രപഞ്ച സത്യം പോലെയുള്ളൊരു സത്യമാണ് എല്ലാവരെയും നമ്മൾ ഈക്വലായിട്ട് കാണണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരില്ല. പക്ഷേ നമ്മൾ അത് റിപ്പോർട്ട് ചെയ്യുക ആയതുകൊണ്ട് അതിൽ ദാറ്റ് എന്ന് ചേർക്കണം. പിന്നെ നമ്മളെല്ലാവരും ചെയ്യേണ്ട കാര്യമായതുകൊണ്ട് അതിൽ we should എന്ന് ആഡ് ചെയ്യണം. അപ്പോൾ Kalki Subramaniam said that we should treat everyone equally, നമ്മളെല്ലാവരെയും ഒരുപോലെ കാണണമെന്നുള്ളത്. പിന്നെ ഞാൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുള്ളത് now compare the sentences in box A with those in box B. A ബോക്സും ബി ബോക്സും കമ്പയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ എന്തൊക്കെയാണ് എ ബോക്സിൽ ഇല്ലാത്ത എന്തൊക്കെ മാറ്റങ്ങളാണ് ബോക്സ് ബിയിൽ വന്നത് എന്നുള്ളത് നോക്കാനാണ് പറഞ്ഞത്. ഞാൻ അടുത്തായിട്ട് ചോദിച്ചത് which box contains the exact word spoken by the persons. ഏത് ബോക്സിലാണ് കറക്റ്റായിട്ട് അവർ പറഞ്ഞ അതേപോലെ നമ്മൾ എഴുതിയിട്ടുള്ളത്? നമുക്കറിയാം ബോക്സ് എയിലാണെന്ന്. What change has happened in the next box? അടുത്ത ബോക്സിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Box A has the exact words and in box we have reported those words. Box എയിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള വേർഡ്സ് പറഞ്ഞു, ബോക്സ് ബിയിൽ നമ്മളതിനെ റിപ്പോർട്ട് ചെയ്തു.
അപ്പോൾ ഇനി ചെയ്യാൻ പറഞ്ഞത് underline the verbs in the sentences in the boxes. നമുക്ക് ബോക്സിൽ തന്നിട്ടുള്ള വെർബിനെയൊക്കെ അണ്ടർലൈൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അറിയാം വെർബ് എന്തൊക്കെയാണെന്നല്ലേ. വെർബ് എന്ന് പറയുമ്പോൾ എന്താണ്? അല്ലെ, ക്രിയയാണ്, അതായത് ആക്ഷൻ വേർഡ്സിനെയാണ് വെർബ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഓക്സിലറി വെർബ് ഉണ്ടാവും. Am, is, are, was, were അങ്ങനെയുള്ള ഓക്സിലറി വെർബ്സുകളുണ്ടാവും. അപ്പോൾ അണ്ടർലൈൻ ചെയ്യാനാണ് നമ്മുടെ അടുത്ത് വെർബ് അണ്ടർലൈൻ ചെയ്യാനാണ് പറഞ്ഞത്. ഇനി ഇവിടെ എന്തൊക്കെ ചേഞ്ചസ് വരും എന്നുള്ളത് എക്സാമ്പിളായിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. I am becomes she was. ഇവിടെ നമ്മൾ പറഞ്ഞു I am എന്നുള്ളത് എന്തായിട്ട് മാറി? She was എന്നായിട്ട് മാറി. ഇനി അതുപോലെ നമുക്കിവിടെ ഗ്യാപ്പ് തന്നിട്ടുണ്ട് അല്ലേ, എന്തൊക്കെയാണ് മാറ്റം അതിൽ വന്നിട്ടില്ല. അപ്പോൾ I am എന്നുള്ളത് നമ്മൾ നമ്മൾ പറഞ്ഞു she was എന്നായി. അതുപോലെ വേറെ എന്തിനൊക്കെയാണ് മാറ്റം തന്നിട്ടുള്ളതാണ് നമ്മളടുത്ത് ചോദിച്ചത്. അപ്പോൾ വേറെ ഏതിലൊക്കെയാണ് ചേഞ്ചസ് വന്നത് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് അല്ലേ ക്യാൻഡ് എന്നുള്ളത് എന്തായിട്ട് മാറിയിട്ടുണ്ട്? കുഡിൻഡ് എന്നായിട്ടുണ്ട്. അപ്പോൾ can becomes couldn't എന്നായി. അതുപോലെ അടുത്തത് ഇറ്റ് എന്നുള്ളത് എന്തായി? It becomes that. It എന്തായിട്ട് മാറിയിട്ടുണ്ട്? ദാറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ വേറെ ഏതെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അതും അവിടെ എഴുതാൻ പറ്റും. ഇനി നെക്സ്റ്റ് തന്നിട്ടുള്ള ആക്ടിവിറ്റി നോക്കാം. When we report the words someone spoke, all words in the present tense changes to past tense. നമ്മൾ ഒരാൾ പറഞ്ഞ കാര്യം റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്ത് മാറ്റമാണ് വരുന്നത്? ടെൻസിൽ എന്ത് മാറ്റം വരുമെന്നാണ് പറഞ്ഞത്. പ്രസൻറ്റ് ടെൻസിൽ ഉള്ള കാര്യം പാസ്റ്റ് ടെൻസിലേക്ക് മാറും. പ്രസൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. പാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലമാണ്. അപ്പോൾ പ്രസൻറ്റ് ടെൻസിൽ കൊടുത്തിട്ടുള്ള സെൻറ്റൻസ് എന്ത് ചെയ്യും? പാസ്റ്റ് ടെൻസിലേക്ക് മാറും. Past tense will change into had plus past participle. അതുപോലെ തന്നെ പാസ്റ്റ് ടെൻസിൽ തന്ന ഉള്ളൊരു സെൻറ്റൻസ് നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് മാറിയിട്ട് എന്ത് ചെയ്യും? ഹാഡ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്നാവും. പാസ്റ്റ് ടെൻസിലുള്ളതാണെങ്കിൽ ഹാഡ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്നുള്ള ഇതിലേക്ക് മാറും. എക്സാമ്പിളായിട്ട് തന്നിട്ടുണ്ട്, വെൻറ്റ് എന്നുള്ളത് ഹാഡ് ഗോൺ എന്നായിട്ട് മാറും. അതുപോലെ തന്നെ നമുക്ക് നോക്കാം വേറെ എക്സാമ്പിൾ. ഇപ്പോൾ സോ എന്നാണ് തന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അത് ഹാഡ് സീൻ എന്നായിട്ട് മാറും, അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളിലേക്ക് മാറും. റോട്ട് എന്നാണെങ്കിൽ ഹാഡ് റിട്ടൺ എന്നായിട്ട് വരും. എയ്റ്റ് എന്നാണെങ്കിൽ ഹാഡ് ഈറ്റൺ എന്നായിട്ട് വരും. പ്ലേഡ് എന്നുള്ളത് ഹാഡ് പ്ലേഡ് എന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വരും. ഇനി നമുക്കിവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. എക്സാക്ട് വേർഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു കോളം തന്നിട്ടുണ്ട്. റിപ്പോർട്ടഡ് വേർഡ്സ് എന്നൊരു സെക്കൻഡ് കോളം തന്നിട്ടുണ്ട്. അത് ഫസ്റ്റ് കോളത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് പറയുന്ന ടെൻസുകൾ അല്ലെങ്കിൽ വെർബുകൾ ഇങ്ങനെയായിരിക്കും. Then report ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്തൊക്കെ മാറ്റങ്ങൾ വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് എക്സാക്ട് വേർഡ്സിൽ ആം is എന്ന് നമുക്ക് തന്ന സെൻറ്റൻസിലുണ്ടെങ്കിൽ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ആമും ഈസിന് പകരം അതവിടെ എന്താ നമ്മൾ ഉപയോഗിക്കുക? വാസാണ് ഉപയോഗിക്കുക. അതുപോലെ ഹാവ് അല്ലെങ്കിൽ ഹാസ് എന്തായിട്ട് മാറും? ഹാഡായിട്ട് മാറും. ഡു അല്ലെങ്കിൽ ഡോണ്ട് എന്നുള്ളത് do did ആവും. അതുപോലെ ഡോണ്ട് എന്നുള്ളത് ഡിഡിൻഡ് ആവും. ഡോണ്ട് എന്ന് പറഞ്ഞാൽ do plus not, didn't എന്ന് പറഞ്ഞാൽ did plus not. അപ്പോൾ do did ആവും, do not did നോട്ടായിട്ട് വരും. കം എന്നുള്ളത് കെയിം എന്നായിട്ട് വരും, അതിൻ്റെ പാസ്റ്റിലേക്ക് വരും. അതിന് കെയിം എന്നുള്ള പാസ്റ്റാണ് തന്നിട്ടുണ്ടെങ്കിൽ അത് ഹാഡിൻ്റെ കൂടെ പാസ്റ്റ് പാർട്ടിസിപ്പിളും കൂടി ആഡ് ചെയ്തിട്ട് ഹാഡ് കം എന്ന് വരും. അപ്പം ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെയാണ് നമ്മൾ ഒരു എന്താണ് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് മാറ്റുന്ന സമയത്ത് ഒരു സെൻറ്റൻസിൽ വരുന്ന മാറ്റങ്ങൾ. ഇനി നെക്സ്റ്റ് പേജിലുള്ള ആക്ടിവിറ്റിയാണ്. Now note the words used to connect the two parts of sentences in box A. നമ്മൾ ഓൾറെഡി ശ്രദ്ധിച്ചു അല്ലേ, ബോക്സ് എ എന്നുള്ള ആ ഒരു ബോക്സ് നിന്ന് മാറ്റിയ സമയത്ത് ബോക്സ് ബിയിലേക്ക് മാറ്റിയ സമയത്ത് ലക്ഷ്മി സെഡ് എന്ന് കഴിഞ്ഞിട്ട് നമ്മളവിടെ ദാറ്റ് ചേർത്തു. അപ്പോൾ അല്ലേ, ലക്ഷ്മി സെഡ് that എന്നാണ്. സെക്കൻഡ് ക്വസ്റ്റ്യനിൽ Shila Ghosh സെഡ് എന്നുള്ളത് വൈ എന്ന് വെച്ചിട്ടാണ് അതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ ആസ്ക്ഡ് വൈ എന്ന് ചേർത്തു. ഇനി ഇവിടെ സെക്കൻഡ് ആക്ടിവിറ്റി നമുക്ക് നോക്കാം. Choose the correct options from the brackets to complete these five sentences. ഇനി നമുക്കിവിടെ ബ്രാക്കറ്റിൽ ആൻസർ തന്നിട്ടുണ്ട്, നിന്ന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Suja said I don't like spicy food. Suja പറഞ്ഞു എനിക്ക് സ്പൈസി ഫുഡ് ഇഷ്ടമില്ല എന്നുള്ളത്. അപ്പോൾ സുജ എന്ന് പറയുന്നത് ഒരു ലേഡിയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഷീ എന്ന് ഉപയോഗിക്കും. അത് ഒരു ജെൻ ആണെങ്കിൽ നമ്മൾ അതിന് പകരം ഹീ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ Suja said I don't like spicy food എന്നുള്ളത് സുജ സെഡ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ദാറ്റ് ചേർക്കും. അപ്പോൾ സുജ സെഡ് that I എന്നുള്ളത് ഷീ എന്നായി. അപ്പോൾ ഇവിടെ പിന്നെ നമ്മളോട് ചോദിച്ചത് she dash like spicy food എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ ഡിഡിൻഡ്, don't, doesn't എന്ന് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് ഡോണ്ട് എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഡിഡൻഡ് എന്നാണ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ answer Suja said that she didn't like spicy food എന്നാണ് ആൻസർ വരിക. Then second question, അതായത് B question, Sura said I came here yesterday. Sura പറഞ്ഞു ഞാൻ ഇവിടെ ഇന്നലെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആൻസർ പറയുന്ന സമയത്ത് സൂറ സെഡ് that, ഇവിടെ സൂറയും ലേഡി ആയതുകൊണ്ട് നമ്മൾ ഐന് പകരം she use ചെയ്യുന്നു. അപ്പോൾ Sura said that she dash there the previous day. Yesterday എന്നുള്ളത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പ്രീവിയസ് ഡേ എന്ന് വരും. അപ്പോൾ she കെയിം എന്നുള്ളതാണ്. കെയിം എന്നുള്ളത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പഠിച്ചു, ഹാഡ് കം എന്നാണെന്നുള്ളത്. അപ്പോൾ ആൻസർ ഇങ്ങനെ വരും, Sura said that she had come there the previous day. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടെന്ന് സൂറ പറഞ്ഞു എന്നുള്ളത്. Then second question, third question, Suraj told Hari I will come tomorrow. അപ്പോൾ യെസ്റ്റർഡേ എന്നുള്ളത് പ്രീവിയസ് ഡേ എന്ന് മാറും എന്ന് പറഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ എന്ത് മാറ്റം വരുന്നത് നോക്കാം. സൂരജ് സെഡ് ഹരി, സൂരജ് എന്നുള്ളത് ബോയ് ആണ്, അതുകൊണ്ട് അവിടെ നമ്മൾ ഹീ ആണ് ഉപയോഗിക്കേണ്ടത്, നമുക്കറിയാം. Suraj told Hari that dash would come the next day. Tomorrow എന്നുള്ളത് മാറിയിട്ട് എന്താണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ നെക്സ്റ്റ് ഡേ എന്നാണ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയാം. അപ്പോൾ സൂരജ് ടോൾഡ് ഹരി that, അവിടെ നമുക്കറിയാം ഹീ ആണ് യൂസ് ചെയ്യുക എന്നുള്ളത്. He would come the next day എന്നുള്ളതാണ് അപ്പോൾ ആൻസർ വരിക. Suraj told Hari that he would come the next day. Then fourth question, D question, I am waiting for the bus here, he said. അപ്പോൾ അതിൻ്റെ ആൻസർ എന്തായിരിക്കും? He dash that he was waiting for the bus. ഇവിടെ ആ അല്ലേ, ഞാൻ ബസ്സിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു, he said. അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ തന്നിട്ടുണ്ട് സെഡ്, ആസ്ക്ഡ്, റിക്വസ്റ്റഡ്. അപ്പോൾ ഇവിടെ സെഡ് തന്നെയാണ് ആൻസർ. അപ്പോൾ he said that he was waiting for the bus. Then അപ്പോൾ അതിൽ എന്താണ് ഹിയർ എന്നുള്ളതൊന്നും നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് അല്ലെ I am എന്നുള്ളത് he was എന്നായിട്ട് മാറി, വെയിറ്റിംഗ് അതുപോലെ തന്നെ ഫോർ the bus, അത്രയും മതി. Then അടുത്തായിട്ട് വരുന്നതാണ് we went out last night, they said to the police. അപ്പോൾ അല്ലെ പോലീസിൻ്റെ അടുത്ത് അവർ പറഞ്ഞു ഞങ്ങൾ കഴിഞ്ഞ ദിവസം രാത്രി പോയി എന്നുള്ളത്. They told the police, അവർ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു, they told the police that they dash out last night എന്നുള്ളത്. വെൻറ്റ് എന്നുള്ളത് നമുക്കറിയാം പാസ്റ്റ് ആണ്, അപ്പം അതുകൊണ്ട് തന്നെ ഹാഡ് പ്ലസ് പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് യൂസ് ചെയ്യുക. അപ്പോൾ they told the police that they had gone out last night. അപ്പോൾ ഹാഡ് ഗോൺ എന്നാണ് ആൻസറായിട്ട് വരിക. ഓക്കെ, നെക്സ്റ്റ് ആക്ടിവിറ്റി നോക്കാം. Answer these questions choosing the right answers. ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻ ആണ് തന്നിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആസ്ക്ഡ്, എൻക്വയേർഡ്, ഡിമാൻഡഡ് ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടിംഗ് വെർബ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ തന്നെ അതിലുപയോഗിച്ചുള്ള question word who, where, does അങ്ങനെ ഏതെങ്കിലും ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താണ് who, where അതുപോലെയുള്ള ക്വസ്റ്റ്യനൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഹൂസ്, what, which, when അതുപോലെയുള്ള ക്വസ്റ്റ്യനൊക്കെ ആണെങ്കിൽ അതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കൊണോട്ടേറ്റീവ് വേർഡ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇവിടെ നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ക്വസ്റ്റ്യൻ ആണ് തരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? സെൻറ്റൻസ് ആക്കിയിട്ട് മാറ്റണം. എന്നിട്ട് വേണം നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ. അപ്പോഴായിരിക്കും നമുക്ക് ഒന്നുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Where is your friend? She asked me. ആ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, വേർ is your friend, നിൻ്റെ ഫ്രണ്ട് എവിടെയാന്ന്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ എഴുതാം, she asked me അല്ലേ, എൻ്റെ അടുത്ത് ചോദിച്ചു. ക്വസ്റ്റ്യൻ വേർഡ് എന്താണ്? വേർ. വേർ അതുപോലെ തന്നെ ഒരു സെൻറ്റൻസ് എഴുതുമ്പോൾ നമുക്കറിയാം പിന്നെ സബ്ജക്റ്റ് ആയിരിക്കും ആദ്യം വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൽ സബ്ജക്റ്റായിട്ട് വരുന്നത് ഏതാണ്? My friend എന്നുള്ളത്. അപ്പോൾ വേർ my friend, പിന്നെ ഈസ് എന്നുള്ളത് വാസായിട്ട് മാറി. വേർ my friend was എന്നുള്ള ആൻസറാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ second question, where have you spend your money? She asked him. അവൾ അവൻ്റെ അടുത്ത് ചോദിച്ചു, where have you spend your money, എവിടെയാ അല്ലേ, എവിടെയാണ് ക്യാഷ് ചിലവാക്കിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ക്യാഷ് ചിലവാക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ she asked him, അവൾ അവൻ്റെ അടുത്ത് ചോദിച്ചു. വേർ ക്വസ്റ്റ്യൻ വേർഡ് അതുപോലെ തന്നെ യൂസ് ചെയ്തു. പിന്നെ നമ്മൾ സബ്ജക്റ്റാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ വേർ he അല്ലേ, യു എന്നുള്ളത് ഹീ ആയിട്ട് വരും. കാരണം എന്താണ്, അവൻ്റെ അടുത്താണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഹീ എന്ന് പറഞ്ഞു. പിന്നെ ഹാവ് എന്നുള്ളത് ഹാഡ് ആയിട്ട് വരും. അപ്പോൾ where he had spend your money എന്നുള്ളത് അവൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ട് ഹിസ് മണി എന്നാണ്. അപ്പോൾ where he had spend his money എന്നാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആൻസർ വരിക. Then C, does she know Robert? He wanted to know. ഇവിടെ ഈ ക്വസ്റ്റ്യനിലൊരു വ്യത്യാസമുള്ളത് എന്താണ്? അവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് does she know Robert, Robert എവിടെയാണെന്ന് അറിയോ എന്നാണ് ചോദിച്ചത്. അതായത് ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ പോലെയാണ്. നമുക്ക് ആൻസർ യെസ് എന്നോ നോ എന്നോ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമ്മളൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യനെ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഈഫ് അല്ലെങ്കിൽ വെദർ ആണ് കണക്റ്റീവ് വേർഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുക. ഈഫ് അല്ലെങ്കിൽ വെദർ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. Does she know Robert? He wanted to know. അപ്പോൾ ആൻസർ എന്തായിട്ട് വരും? He wanted to know. പിന്നെ എന്താണ് ഡസ് ആണ്, അതുകൊണ്ട് നമ്മളിവിടെ ഈഫ് ചേർത്തു. പിന്നെ നമ്മൾ നോക്കേണ്ടത് പിന്നെ അതിലെ വെർബ്, വെർബ് പ്രസൻ്റ് ആണോ പാസ്റ്റ് ആണോ എന്നുള്ളത്. അപ്പം നോ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് if she knew Robert എന്നാണ് ആൻസർ വരിക.
അതിൻ്റെ പാസ്റ്റ് യൂസ് ചെയ്താൽ മതി. നോയുടെ പാസ്റ്റാണ് ന്യൂ എന്നുള്ളത്. Then D question, do you go to the market? She asked me. നീ മാർക്കറ്റിൽ പോയോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആ ഷീ അപ്പോൾ ഇവിടെയും എന്താണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈഫ് ചേർക്കണം. അപ്പോൾ she asked if, പിന്നെ അല്ലെ എൻ്റെ അടുത്ത് ചോദിച്ചു എന്നുള്ളതിന് അപ്പോൾ നമ്മളവിടെ ഐ എന്ന് ചേർക്കുക. I go എന്നുള്ളത് എന്തായിട്ട് വരും? അതിൻ്റെ past went. I went to the market. She asked if I went to the market. അങ്ങനെ ആൻസർ വരുന്നത്. Then അടുത്ത question, why she crying? He asked. എന്തിനാ അവൾ കരയുന്നതെന്ന് അവൻ ചോദിച്ചു. അപ്പോൾ he asked question word അതുപോലെ തന്നെ വൈ. Then അതിനെ നമ്മൾ എന്ത് ചെയ്യുക? സെൻറ്റൻസ് രൂപത്തിൽ എഴുതുന്ന സമയത്ത് ആദ്യം സബ്ജക്റ്റ് കൊടുക്കണം. വൈ she is was ആയിട്ട് വരും. Then crying അതുപോലെ തന്നെ why she was crying. He asked why she was crying എന്നാണ് ആൻസർ വരുന്നത്. അടുത്ത question, have you got a computer? She asked me. Computer കിട്ടിയോ എന്ന് അവൾ ചോദിച്ചു എന്ന് പറഞ്ഞു. She asked, അപ്പോൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്, അപ്പോൾ നമ്മൾ ഈഫ് ചേർക്കും. She asked if then me എന്നുള്ളത് കൊണ്ട് നമ്മളവിടെ ഐ ചേർത്തു, എന്നോട് എന്നുള്ളതിന് ഐ ചേർത്തു. പിന്നെ അവിടെ നമുക്കറിയാം ഹാവ് ആണ്, ഹാവ് എന്ത് ചെയ്യും? ഹാഡ് ആയിട്ട് വരും. If I had a computer, അതാണ് ആൻസറായിട്ട് വരിക.
അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഓർക്കേണ്ടത്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ ഈഫ് അല്ലെങ്കിൽ വെദർ ചേർക്കണം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്. പിന്നെ സാധാ വേറെ വിച്ച് അതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആ ക്വസ്റ്റ്യൻ വേർഡ് തന്നെയാണ് നമ്മൾ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്കൊരു ബോക്സ് തന്നിട്ടുണ്ട്. Now I know. Before reporting a question, change the question into statement. നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്താണ്, ഒരു ക്വസ്റ്റ്യനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ ക്വസ്റ്റ്യനെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് മാറ്റുക. അതിൻ്റെ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. Are you a doctor എന്നുള്ളൊരു ക്വസ്റ്റ്യനെ നമുക്ക് എന്തായിട്ട് ചെയ്യാം, you are A doctor, നിങ്ങളൊരു ഡോക്ടറാണ് എന്നുള്ള രീതിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അത് subject comes before the verb. അപ്പം അങ്ങനെയാകുമ്പോൾ തന്നെ നമുക്കറിയാം വെർബിൻ്റെ മുന്നെയാണ് സബ്ജക്റ്റ് വരിക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും ആ രീതിയിലേക്ക് പെട്ടെന്ന് നമുക്ക് എഴുതാൻ പറ്റും. പിന്നെ അതുപോലെ use the question word as connector if it is A W H question. അതാണ് ഡബ്ല്യു എച്ചിൽ തുടങ്ങുന്ന ക്വസ്റ്റ്യൻ ആണെങ്കിൽ, അതാണ് എക്സാമ്പിൾ പറയുന്ന സമയത്ത് which, where, what, why എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ ആ കണക്ടർ നമ്മൾ ആ ക്വസ്റ്റ്യൻ വേർഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. Use if as the connector if it is a yes or no question. Yes or no question ആണെങ്കിൽ നമ്മൾ അവിടെ ഈഫ് ആണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ക്വസ്റ്റ്യൻ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് അനദർ ആക്ടിവിറ്റി തന്നിട്ടുണ്ട്, റീറൈറ്റ് ആസ് ഡയറക്റ്റഡ്. ഇവിടെ she said to me please help me.
അപ്പോൾ അതെങ്ങനെയുള്ള സെൻറ്റൻസ് ആണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, She requested me to help her. അല്ലേ, അവൾ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു എന്നെ ഹെൽപ്പ് ചെയ്യൂ എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം ഒരാളെ സഹായമൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇമ്പരേറ്റീവ് സെൻറ്റൻസ്. നമ്മൾ നാല് തരത്തിലുള്ള സെൻറ്റൻസുകൾ പഠിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഇമ്പരേറ്റീവ് സെൻറ്റൻസ് ആണ് കമാൻഡ്, റിക്വസ്റ്റ് അങ്ങനെയുള്ള സെൻറ്റൻസുകളാണ്. അപ്പോൾ കമാൻഡ്, റിക്വസ്റ്റ് എന്നിവ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള റിപ്പോർട്ടിംഗ് വെർബാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടെ പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞ സമയത്ത് നമുക്കറിയാം അതൊരു റിക്വസ്റ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ആൻസർ കൊടുത്ത സമയത്ത് she requested me to help her എന്ന് കൊടുത്തു. അപ്പം അതുപോലെ ഏതാണോ സാഹചര്യം അതിനനുസരിച്ചാണ് നമ്മളവിടെ റിപ്പോർട്ടിംഗ് വെർബ് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. The teacher said to him, do not waste your time. Teacher അവൻ്റെ അടുത്ത് പറഞ്ഞു do not waste your time, സമയം വെറുതെ കളയരുത് എന്ന്. അപ്പോൾ അതൊരു ഉപദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ the teacher advised him not to waste your time എന്നത് his time, not to waste his time. Second അല്ലെ, അതിൽ തേർഡ് വണ്ണാണ് വരുന്നത്. ഇനി C, he said to her please lend me your car. അല്ലേ, അവൻ അവളടുത്ത് പറഞ്ഞു എൻ്റെ കാറ് തരാൻ, please lend me your car. അപ്പോൾ പ്ലീസ് എന്ന് പറയുമ്പോൾ റിക്വസ്റ്റ് ആണ്. He requested her to lend her car to him എന്ന് ആൻസർ വരും. Then next question, the doctor said to him avoid unhealthy food. Doctor അവൻ്റെ അടുത്ത് പറഞ്ഞു അൺഹെൽത്തി ഫുഡ് അവോയ്ഡ് ചെയ്യാൻ. അത് doctor advised him to avoid unhealthy food എന്ന് ആൻസർ വരും. അപ്പോൾ now I know when command, request or suggestion are reported use the connector to. നമ്മളിവിടേക്ക് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? Requested her to, advised him not to, advised him to എന്നുള്ള കണക്ടർ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമാൻഡോ റിക്വസ്റ്റോ സജഷനൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ടു എന്നുള്ള കണക്ടർ അവിടെ യൂസ് ചെയ്യണം. നെക്സ്റ്റ് വരുന്ന ആക്ടിവിറ്റിയാണ് here is a cartoon. Discuss with your friend and create three sentences spoken by the woman and three spoken by the man. Use the direct form. ഇവിടെ നമുക്കൊരു കാർട്ടൂൺ തന്നിട്ടുണ്ട്. ആ കാർട്ടൂൺ നമ്മൾ നോക്കിയിട്ട് ഈ സ്ത്രീ പറയുന്ന മൂന്ന് ഡയലോഗും അതുപോലെ തന്നെ ഈ മാൻ പറയുന്ന മൂന്ന് ഡയലോഗും നമ്മൾ എഴുതണം. അതിനുള്ള സ്പേസും നമുക്കവിടെ തന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ തന്നിട്ടുള്ളത് the women said dash എന്നുള്ളതാണ്. അപ്പോൾ നമുക്കവിടെ ഏത് ആൻസർ വേണമെങ്കിലും കൊടുക്കാം. ഇവിടെ ഞാൻ ഓപ്ഷനായിട്ട് കൊടുത്തുള്ളത് I am worked hard എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം? Change the sentences into reported form. റിപ്പോർട്ടിലെ ഫോമിലേക്ക് ചേഞ്ച് ചെയ്യണം. The woman said that, പിന്നെ ഇവിടെ ഐ എന്നുള്ളത് എന്തായിട്ട് മാറും? ഷീ എന്നാവും. അതുപോലെ തന്നെ ആം എന്നുള്ളത് എന്തായിട്ട് മാറും? വാസ് എന്നാവും. അപ്പോൾ she was worked hard എന്ന് ആൻസർ വരും. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് the woman asked. Woman asked എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏത് ക്വസ്റ്റ്യനും ചോദിക്കാം. ഇവിടെ ചോദിച്ചു why he വാ why are you lazy എന്ന് ചോദിച്ചു. അവിടെ മാനിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് അല്ലേ, എന്താ ഇത്ര ലേസി ആയിട്ടിരിക്കുന്നത്? അപ്പോൾ നമുക്ക് ആൻസർ കൊടുക്കാം. The woman asked. ഇവിടെ നമ്മൾ വൈ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ് യൂസ് ചെയ്ത്. വൈ, പിന്നെ യു എന്നുള്ളത് മാനിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഹി, പിന്നെ was lazy, he was lazy എന്ന്. Then third, the woman complained. Woman complained ചെയ്തു what a naughty boy he is. കൂടെയുള്ള ബോയ് എന്തൊരു വികൃതിയാന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിനെ എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം? The woman complained that what a naughty boy. ഇവിടെ ഒന്നും ചേഞ്ചസ് വരുത്താനില്ല. He is എന്നത് he was എന്ന് കൊടുക്കാം.
ഇനി നെക്സ്റ്റ് ഇവിടെ മൂന്നെണ്ണം തന്നിട്ടുള്ളത് the man the man പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ the man said എന്ന് പറഞ്ഞിട്ടുണ്ട്. Man said I am tired എന്നുള്ളത്. അപ്പോൾ നമ്മളതിനെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് the man said that he was tired. I എന്നുള്ളത് he I, ആം എന്നുള്ളത് വാസ് ആയി. Then അടുത്തായിട്ട് the man asked അല്ലേ, മാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് വേണമെങ്കിലും ചോദിക്കാം, what are you doing, നീ എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ the man asked question word what, അതുപോലെ തന്നെ പിന്നെ നമുക്കറിയാം സബ്ജക്റ്റ് വരണം. അപ്പോൾ you are doing, അത് അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റും. Then last the man exclaimed. Man എന്താണ് എക്സ്ക്ലൈം ചെയ്തതെന്നുള്ളത്. How much firewood got എന്ന് പറഞ്ഞു. അതിന് how much firewood had gotten എന്ന് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്കവിടെ ചേർക്കാം.